ഏഴ് നിയോജക മണ്ഡലങ്ങളിലും യു ഡി എഫ് ആണ് ഒന്നാം സ്ഥാനത്തുണ്ടായത്. ഏഴ് നിയോജക മണ്ഡലത്തിലും യു ഡി എഫ് ആണ് ഒന്നാം സ്ഥാനത്തുണ്ടായത്. ഇപ്പോ ഫലമേതാണ്ട് അവസാനിക്കുമ്പോ അഞ്ചു നിയോജക മണ്ഡലത്തിൽ ദയനീയമായി കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പോകാനുണ്ടായ കാരണം എന്താണ്? ആത്മപരിശോധന നടത്തണം. ഒറ്റ സംശയം മാത്രമേ നമുക്കുള്ളൂ. ബഹുമാനപ്പെട്ട സ്ഥാനാർത്ഥിയും കോൺഗ്രസിന്റെ സമുന്നതനായിട്ടുള്ള നേതാവുമായ കെ മുരളീധരൻ അറിഞ്ഞാണോ അറിയാതെയാണോ ഈ ഡീല് നടന്നിട്ടുള്ളത് എന്ന് ആത്മപരിശോധനയ്ക്ക് ബന്ധപ്പെട്ട ആളുകൾ വിധേയമാക്കണം. ഒരു സ്ഥാനാർത്ഥിയെ മാറ്റി നിശ്ചയിക്കുമ്പോൾ ഇങ്ങനെ ഒരു അപകടത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഏതെങ്കിലും വിധത്തിലുള്ള ലാഞ്ചനയുണ്ടോ എന്ന് ഞങ്ങൾ സംശയം ഉന്നയിച്ചിരുന്നു. ആ ഘട്ടങ്ങളിലൊക്കെ ഞങ്ങൾ ഏതാണ്ട് ഡീലിന്റെ ഭാഗമായി അട്ടിമറിക്കപ്പെടും എന്നാണ് അഭിപ്രായ പ്രകടനം രേഖപ്പെടുത്തിയത്. എന്നാൽ നേരത്തെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി ഇവിടെ സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ലഭ്യമായ വോട്ടിൽ നിന്ന് ഒരു ലക്ഷത്തിലേറെ വോട്ടുകൾ പിറകോട്ട് പോയ യു ഡി എഫ് ഇപ്പോഴും നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോഴും കേവലം പറഞ്ഞിരുന്ന അതേ തിരക്കഥ തന്നെ. സാധാരണ എനിക്ക് തോന്നുന്നു നിയമസഭയുടെ തെരഞ്ഞെടുപ്പ് ഫലം അല്ല ലോകസഭയുടെ തെരഞ്ഞെടുപ്പ് ഫലം വരുന്ന അന്ന് പൊട്ടിക്കാൻ വെച്ചിരുന്ന ഒരു ഒരു പ്രഖ്യാപനം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു തുടങ്ങിയതാണോ എന്നെനിക്കറിയില്ല. ബഹുമാനപ്പെട്ട തൃശൂരിലെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവും ഇക്കാര്യങ്ങളിൽ തുറന്ന അഭിപ്രായ പ്രകടനം നടത്തുന്നയാളുമാണ്. അദ്ദേഹത്തിൽ നിന്നുകൂടി ഞങ്ങൾ ആ മറുപടി പ്രതീക്ഷിക്കുന്നുണ്ട്. തീർച്ചയായും ഇതൊരു ചെറിയ കാര്യമല്ല. നമ്മുടെ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം വർഗീയതയ്ക്കും മതനിരപേക്ഷതയ്ക്കും എതിരായി നടക്കുന്ന സമരത്തിൽ ഏത് വിധത്തിലുള്ള തിരിച്ചടികളുണ്ടായാലും അത് ഗൗരവമായി പരിശോധിക്കേണ്ടതാണ് എന്നുള്ളതാണ് ഞങ്ങളുടെ പക്ഷം. അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആഴത്തിൽ തന്നെ ഈ കാര്യങ്ങൾ പരിശോധിക്കും. പക്ഷെ ഇത്ര പെട്ടെന്ന് ഇത്രയേറെ വോട്ടുകൾ കാണായത് എവിടെയാണെന്നും ഏതെല്ലാം വിധത്തിൽ അട്ടിമറികൾ നടന്നിട്ടുണ്ടെന്നും ഏതെല്ലാം ബൂത്തിലാണ് ആ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയതെന്നും ഞങ്ങൾക്ക് പറയേണ്ടി വരും. തെരഞ്ഞെടുപ്പിന്റെ ഫലം വരുന്നതിന് മൂന്ന് ദിവസം മുമ്പ് ബഹുമാനപ്പെട്ട തൃശൂർ എം പി പറഞ്ഞതായി ഞങ്ങളൊരു ചാനലിലൂടെ കേട്ടു. തെരഞ്ഞെടുപ്പിന്റെ ഫലം വരുമ്പോ നഷ്ടപ്പെട്ടതും ക്രോസ് വോട്ടിംഗ് നടത്തിയതുമായ ബൂത്തുകൾ ഞങ്ങൾ പിന്നെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിക്ക് കാണിച്ചു കൊടുക്കാൻ തയ്യാറായിരിക്കുകയാണ്. ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ആ കണക്കുമായി പിന്നെ യു ഡി എഫ് വരട്ടെ, ഞങ്ങളത് കാണാനും വിശകലനം നടത്താനും. കണക്കിപ്പോ യാഥാർത്ഥ്യമാണല്ലോ. അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മികച്ച പ്രവർത്തനം തന്നെയാണ് ഈ മണ്ഡലത്തിനകത്ത് നടത്തിയിട്ടുള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വർഗീയതയ്ക്കെതിരായി മതനിരപേക്ഷതയ്ക്ക് വേണ്ടി നിലകൊള്ളുമ്പോൾ ആ വികാരത്തെ ഒറ്റിക്കൊടുക്കാൻ ആരെങ്കിലും ശ്രമിച്ചിട്ടുണ്ട് എന്നാണ് ഇന്ത്യയുടെ ഭാഗമായി നിൽക്കുന്ന യു ഡി എഫ് ആത്മപരിശോധന നടത്തേണ്ടത്. അതവർ നടത്തുമെന്ന് വിചാരിക്കട്ടെ. ബാക്കി ഞങ്ങൾ ഞങ്ങളുടെ പാർട്ടിയും ഈ മുന്നണിയിലകത്തെ വിവിധ പാർട്ടികളും എല്ലാം അവരവരുടെ കമ്മിറ്റികൾ കൂടിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആഴത്തിൽ പരിശോധിക്കും, ഈ കാര്യങ്ങൾ തീരുമാനമെടുക്കും. യു ഡി എഫിന് അനുകൂലമായൊരു തരംഗമുണ്ട് എന്ന് യു ഡി എഫിന്റെ കോൺഗ്രസിന്റെ നേതാക്കൾ വാദിക്കുമ്പോൾ കെ പി സി സിയുടെ പഴയ പ്രസിഡന്റിന് എന്തുകൊണ്ട് അദ്ദേഹത്തിന്റെ തട്ടകമെന്ന് വിളിക്കപ്പെടുന്ന, അദ്ദേഹത്തിന്റെ കുടുംബപരമായ തട്ടകമെന്ന് വിളിക്കപ്പെടുന്ന തൃശൂരിൽ ഒരു ലക്ഷം വോട്ട് കുറഞ്ഞു എന്ന ചോദ്യത്തിന് ചെറിയ വേർക്കലാവില്ല കോൺഗ്രസ് നടത്തുക. അതിന് നിർബന്ധമായും കേരളത്തിനോട് മറുപടി പറയേണ്ടി വരും. ബാക്കി കാര്യങ്ങൾ ആ ഘട്ടത്തിൽ പറയാം.
മിനിസ്റ്റർ, ഈ സംസ്ഥാനത്തൊട്ടാകെ ഒരു ഭരണവിരുദ്ധ വികാരം പ്രതിഫലിച്ചുവെന്ന് ഈ തെരഞ്ഞെടുപ്പ് പ്രതിഫലിച്ചു എന്ന് നമുക്ക്
അല്ല, അങ്ങനെ വിലയിരുത്തണം എന്ന അഭിപ്രായം ഉള്ളയാളല്ല ഞാൻ. ആ കാര്യങ്ങളൊക്കെ ഏ- ഏതൊക്കെ തരത്തിൽ, എങ്ങനെയൊക്കെ, ഏതെല്ലാം തരത്തിലാണ് അതിന്റെ കുറവുണ്ടായത്, ലോകസഭാ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും തമ്മിലുള്ള രാഷ്ട്രീയ ആ, പ്രയാസങ്ങൾ എന്തൊക്കെയാണ്, പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെ പഠിച്ച ആ കാര്യങ്ങളെക്കുറിച്ചൊക്കെ അഭിപ്രായം പറയാം. പ്രാഥമികമായി ഈ വിഷയത്തിൽ നമ്മുടെ ഒരു കാഴ്ചപ്പാടിനെ സംബന്ധിച്ച് അഭിപ്രായം പറഞ്ഞതാണ്. വി എസ് സുനിൽകുമാർ പറഞ്ഞതുപോലെ ഈ പോരാട്ടത്തിൽ ഞങ്ങൾ പുറകോട്ട് പോകുന്ന പ്രശ്നമില്ല. ഞങ്ങൾ ആത്യന്തികമായി വർഗീയതയ്ക്കെതിരായി മതനിരപേക്ഷതയെ സംരക്ഷിക്കാനുള്ള സമരത്തിലാണ്. എന്തു വില കൊടുത്തും ആ പ്രക്ഷോഭം ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. ആരും നിരാശപ്പെടേണ്ട, ഒരു തരി പോലും താഴോട്ടില്ല. ഈ വിധത്തിലുള്ള കച്ചവടങ്ങളുടെ മുമ്പിൽ പരാജയപ്പെടുകയല്ല, കൂടുതൽ വർദ്ധിത വീര്യത്തോടെ മുന്നോട്ട് പോകലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും ലക്ഷ്യം.